നമ്മൾ മിനിഞ്ഞാന്ന് പുറത്തു കൊണ്ടുവന്ന വാർത്തയിൽ ഇന്നലെ കളക്ടർ ഇടപെട്ടിരുന്നു. അതിന്റെ തുടർച്ചയിലേക്കാണ് റിപ്പോർട്ടർ ബ്രേക്കിംഗ്. സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ പേരിൽ വ്യാജ അപേക്ഷാ ഫോം വിതരണം ചെയ്തവരിൽ സ്ഥാനാർത്ഥികളുമുണ്ട്. വിജയിച്ചാൽ പെൻഷൻ നൽകുമെന്ന വാഗ്ദാനമാണ് കൊടുത്തത്. ഫോമൊക്കെ പൂരിപ്പിച്ചു വാങ്ങി എന്നുള്ള പ്രതികരണവും വരുന്നുണ്ട്. Malappuram വഴിക്കടവിലാണ് പെരുമാറ്റച്ചട്ടം ലംഘിച്ച് വ്യാജ അപേക്ഷാ ഫോം വ്യാപകമായി വിതരണം ചെയ്തത്. തങ്ങളുടെ പക്കൽ നിന്ന് ഫോം ഒപ്പിട്ട് വാങ്ങിയെന്ന് പ്രദേശവാസികൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വൈഫിനോട് വന്നുകൊണ്ട് ഫോമിൽ ഒപ്പിടാനും അതുപോലെ വാട്സപ്പ് നമ്പറും കളക്ട് ചെയ്യുക, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഈ ഫണ്ട് വാങ്ങിത്തരുമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. LDFൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശിൽവി മനോജാണ് വന്ന് പറഞ്ഞിട്ടുള്ളത്. വീട്ടിൽ വന്ന് നിലവിലെ മെമ്പറാണ് അദ്ദേഹം. ഇത് വഴിക്കടവ് പഴയ 18-ാം വാർഡാണ്, ഇപ്പോൾ 17-ാം വാർഡാണ്. അപ്പോൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് കുറേ ആളുകളോട് സംസാരിച്ചു. അതായത് പഞ്ചായത്ത് സെക്രട്ടറിക്ക് വിളിച്ചു. അപ്പോഴൊന്നും ഇതിൻ്റെ സർക്കുലർ എത്തിയിട്ടില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മെമ്പറോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ മെമ്പർ സംസാരിച്ചപ്പോൾ ഞാനങ്ങനെ കൊടുത്തിട്ടില്ല, നോട്ട്ബുക്കിൽ എഴുതി പോകുമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ വൈഫിനോട് ചോദിച്ചു, വൈഫ് പറഞ്ഞത് പേര് ഫോമിൽ എഴുതിങ്ങാണ്ട് ഒപ്പിട്ട് കൊണ്ടുപോവുകയാണ്, ഫോം നമുക്ക് തരുന്നില്ല.
ഞങ്ങളോട് പേര് ചോദിച്ചു, നമ്പർ ചോദിച്ചു, ഒപ്പിടാൻ പറഞ്ഞു. എന്നോട് പേര് എഴുതി അത്ര തന്നെ ഇത്. അത് ഞങ്ങൾ പേപ്പറിൽ കണ്ടപ്പോൾ അതിങ്ങനെ വായിച്ചു, മനസ്സിലായി എന്താന്നുള്ളത്.
എൻ്റെ വാർഡ് 6-ാം വാർഡ് കമ്പളക്കല്ലാണ്. പിന്നെ തൊട്ടടുത്ത് 7-ാം വാർഡ് വള്ളിക്കാട്. ഈ രണ്ട് വാർഡുകളിലും വ്യാപകമായിട്ട് ഈ ഫോം എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞങ്ങൾ വാർഡിൽ ഫീൽഡിൽ ഇറങ്ങുന്ന സമയത്ത് ഈ ഫോം പൂരിപ്പിച്ചിട്ട് എവിടെ കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഈ ഫോം പൂരിപ്പിച്ചിട്ട് ഇത് സെക്രട്ടറിക്കാണ് സമർപ്പിക്കേണ്ട രേഖ ഇത്. പക്ഷേ ഇത് ഒറിജിനൽ ഫോമല്ല, ഇത് ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. അത്
വിവരങ്ങളുമായി അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം എത്തുകയാണ്. Good evening Ashkar Ali Karimba. നമ്മൾ പുറത്തു കൊണ്ടുവന്ന വാർത്തയാണ്. അതിന്മേൽ ഇന്നലെ കളക്ടറുടെ വാർത്താക്കുറിപ്പ് അടക്കം ഇങ്ങനെ വിതരണം ചെയ്യാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്നതടക്കം വ്യക്തമാക്കിക്കൊണ്ട് നമ്മൾ കാണുകയും ചെയ്തതാണ്. ഇത് വിതരണം ചെയ്തത് നിലവിൽ വാർഡ് അംഗമായിരിക്കുന്ന ജനപ്രതിനിധിയായിരിക്കുന്ന ആളാണ്, ഇത്തവണയും മത്സരിക്കുന്ന ആളാണ് എന്നത് ഈ കുറ്റകൃത്യത്തിന്റെ ഗൗരവം കൂട്ടുകയല്ലേ? അയാളെ അയോഗ്യനാക്കാൻ പോലും കഴിയുമല്ലോ ഇത് ചെയ്തുവെന്ന് തെളിഞ്ഞാൽ.
Sujaya, അങ്ങേയറ്റം ഗൗരവമായ ഒരു വിഷയം തന്നെയാണ്. കാരണം പെരുമാറ്റച്ചട്ട ലംഘനമാണ്. അങ്ങനെ ചെയ്താൽ നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യം Malappuram ജില്ലാ കളക്ടർ തന്നെ ഇന്നലെ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇതുവരെ ഒരു നടപടികളിലേക്കും ജില്ലാ കളക്ടറോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ കടന്നിട്ടില്ല നിലവിലെ സാഹചര്യത്തിൽ. പക്ഷേ വലിയ തോതിൽ ഇതൊരു ഉദാഹരണം മാത്രമാണ്. വഴിക്കടവിലെ 6-7 വാർഡുകളിലെ ഒരു ഉദാഹരണം മാത്രമാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. അങ്ങനെ നിരവധി വാർഡുകളിൽ, നിരവധി പഞ്ചായത്തുകളിൽ, നിരവധി ജില്ലകളിൽ ഇത്തരത്തിൽ വ്യാപകമായി തന്നെ ഈ അപേക്ഷാ ഫോമുകൾ വിതരണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ പല സ്ഥാനാർത്ഥികളും, ഒരു ഉദാഹരണമായി പറഞ്ഞാൽ വഴിക്കടവിൽ ഒരു സ്ഥാനാർത്ഥി ഇത് വിതരണം ചെയ്തിരിക്കുന്നത്, നിങ്ങളിതിൽ ഞാൻ വിജയിച്ച് വന്നാൽ ഈ പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള വാഗ്ദാനമടക്കം നൽകിക്കൊണ്ടാണ് ഇത് വിതരണം ചെയ്യുന്നത്. ആ സ്ഥാനാർത്ഥിയെ ബന്ധപ്പെടുമ്പോൾ സ്ഥാനാർത്ഥി പറയുന്നത് ഞാൻ വിവരശേഖരണം നടത്തുക മാത്രമാണ് ചെയ്തത് എന്നാണ് സ്ഥാനാർത്ഥി പറയുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളോട് തന്നെ ഓണറായി തന്നെ പാർട്ടി ഭാരവാഹി അടക്കം പറഞ്ഞതാണ്, ഫോം വെച്ച് ഞങ്ങൾ വിവരങ്ങൾ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. ആ ഫോം വിതരണം തന്നെയാണ് ഇപ്പോഴും വ്യാപകമായി നടക്കുന്നത്.
അക്ഷയ സെന്ററുകൾ കേന്ദ്രീകരിച്ചടക്കം ഇത്തരത്തിൽ വ്യാജ ഫോമുകളുടെ വിതരണം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. അതിലെ ഉദാഹരണമാണ് ഈ ഒപ്പിട്ട് നൽകിയ സ്ത്രീകൾ തന്നെ നമ്മളോട് പങ്കുവച്ചത്. വീട്ടിലേക്ക് എത്തുന്നു, ഇത്തരത്തിൽ അപേക്ഷ ഫോം നിങ്ങൾ ഒപ്പിട്ട് തരണം, സർക്കാർ പ്രഖ്യാപിച്ച പെൻഷന്റെ തുക ഉടനെ ഈ മാസം മുതൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്നടക്കം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ പലരിൽ നിന്നും ഈ ഫോമുകൾ ഒപ്പിട്ട് വാങ്ങിയിരിക്കുന്നത്. ഇതേ സമയം തന്നെ UDFന്റെ സ്ഥാനാർത്ഥി അടക്കമുള്ളവർ ആരോപിക്കുന്ന ഒരു കാര്യം, തങ്ങൾ ഫീൽഡിൽ ഇറങ്ങുമ്പോൾ തങ്ങളുടെ വോട്ടർമാർ ഈ ഫോം എവിടെയെന്ന് തങ്ങളോട് ചോദിക്കുന്ന അവസ്ഥയാണ് എന്നാണ് ആരോപണ UDFിലെ മറ്റ് സ്ഥാനാർത്ഥികളും അംഗങ്ങളും ഒക്കെ തന്നെ ആരോപിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ വഴിക്കടവടക്കം Malappuram ജില്ലയുടെ മലയോര മേഖലയിലും ഒപ്പം തന്നെ കോഡൂര്, തിരൂരങ്ങാടി ഉൾപ്പെടെയുള്ള ജില്ലയുടെ വിവിധ ഇടങ്ങളിൽ
വിജയിച്ചാൽ പെൻഷൻ നൽകുമെന്നാണ് വാഗ്ദാനം. നടപടിയെടുക്കുമോ കമ്മീഷൻ? അതാണ് അറിയേണ്ടത്. പെരുമാറ്റച്ചട്ട ലംഘനമാണ് നടന്നിരിക്കുന്നത്. ഈ പ്രതികരണങ്ങൾ, പുറത്തുവരുന്ന വിവരങ്ങൾ, അതെല്ലാം നമ്മുടെ മുന്നിലുണ്ട് താനും.